ജ്യോതിഷത്തിലെ ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളിൽ ഇരുപത്തിമൂന്നാമത്തെ നക്ഷത്രമാണ് വിട്ടം ചൊവ്വ ഭഗവാനാണ് ഈ നക്ഷത്രത്തിന്റെ അധിപൻ മകരക്കൂറിലും കുംഭക്കൂറിലുമായി വരുന്ന നക്ഷത്രമാണ് അവിട്ടം അവിട്ടം നക്ഷത്രക്കാർ പൊതുവെ ധൈര്യശാലികളും കഠിനാധ്വാനികളും ലക്ഷ്യബോധമുള്ളവരും നേതൃത്വ ഗുണമുള്ളവരുമായിരിക്കും ഇവർക്ക് സംഗീതത്തിലും കലാരംഗത്തും താല്പര്യമുണ്ടാകും സാമൂഹിക സേവന താല്പര്യമുള്ളവരും സമ്പത്ത് നേടാൻ കഴിവുള്ളവരുമായിരിക്കും അവിട്ടം നക്ഷത്രക്കാർ രണ്ടായിരത്തി ഇരുപത്തി ഡിസംബർ മാസത്തിലെ ഗ്രഹസ്ഥിതി അവിട്ടം നക്ഷത്രക്കാരെ വിവിധ രീതികളിൽ സ്വാധീനിക്കും സൂര്യൻ വൃശ്ചികം രാശിയിൽ നിന്ന് ധനുവിലേക്ക് മാറുന്നതും ചൊവ്വ ബുധൻ വ്യാഴം ശുക്രൻ ശനി തുടങ്ങിയ പ്രധാന ഗ്രഹങ്ങളുടെ രാശിമാറ്റങ്ങളും വക്രഗതിയും ബലങ്ങളെ സ്വാധീനിക്കും രാഹുവും കേതുവും അവരവരുടെ രാശികളിൽ സഞ്ചരിക്കുന്നത് ഗുണദോഷ സമ്മിശ്രമായ ബലങ്ങൾ നൽകും ഈ ഗ്രഹങ്ങളുടെ സ്ഥാനവും പരസ്പരമുള്ള യോഗങ്ങളും അവിട്ടം നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വ്യത്യസ്തങ്ങളായ അനുഭവങ്ങൾ നൽകും രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ മാസം അവിട്ടം നക്ഷത്രക്കാർക്ക് ചില പ്രധാന നേട്ടങ്ങൾ കൈവരിക്കാൻ സാധ്യതയുണ്ട് നിങ്ങളുടെ ധൈര്യവും കഠിനാധ്വാനവും ലക്ഷ്യബോധവും ഈ മാസം നിങ്ങൾക്ക് സഹായകമാകും വ്യക്തി ജീവിതത്തിലും തൊഴിൽപരമായും പുരോഗതി പ്രതീക്ഷിക്കാം നിങ്ങൾ ചെയ്യുന്ന ജോലികൾക്ക് അംഗീകാരം ലഭിക്കാൻ സാധ്യതയുണ്ട് തൊഴിൽ മേഖലയിൽ മേലുദ്യോഗസ്ഥരിൽ നിന്നോ സഹപ്രവർത്തകരിൽ നിന്നോ പ്രശംസ ലഭിച്ചേക്കാം സാമൂഹിക തലത്തിലും നിങ്ങൾക്ക് നല്ല പേര് കേൾക്കാൻ ഇടയുണ്ട് ഈ മാസം നിങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിക്കും കാര്യങ്ങൾ ധൈര്യത്തോടെയും ആത്മവിശ്വാസത്തോടെയും നേരിടാൻ നിങ്ങൾക്ക് സാധിക്കും ഈ ആത്മവിശ്വാസം പുതിയ സംരംഭങ്ങൾക്ക് വഴിയൊരുക്കും നിങ്ങളുടെ നേതൃത്വ ഗുണങ്ങൾ ഈ മാസം പ്രകടമാകും പുതിയ പ്രോജക്റ്റുകൾ ഏറ്റെടുക്കാനും ടീമിനെ നയിക്കാനും അവസരം ലഭിക്കും ഇത് നിങ്ങളുടെ കരിയറിൽ മുന്നേറ്റത്തിന് സഹായിക്കും ദീർഘകാലമായി കൊണ്ടുനടന്ന ചില ആഗ്രഹങ്ങൾ ഈ മാസം സഫലമാകാൻ സാധ്യതയുണ്ട് അതൊരു പുതിയ വസ്തു വാങ്ങുന്നതോ യാത്ര ചെയ്യുന്നതോ അല്ലെങ്കിൽ വ്യക്തിപരമായ ഒരു ലക്ഷ്യം നേടുന്നതോ ആകാം സാമൂഹിക ബന്ധങ്ങളിൽ പുരോഗതിയുണ്ടാകും പുതിയ സൗഹൃദങ്ങൾ സ്ഥാപിക്കാനും നിലവിലുള്ള ബന്ധങ്ങൾ കൂടുതൽ ദൃഢമാക്കാനും സാധിക്കും സാമൂഹിക പ്രവർത്തനങ്ങളിൽ സജീവമായി പങ്കെടുക്കാൻ സാധ്യതയുണ്ട് ലഭിക്കുന്ന അവസരങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തുക പുതിയ കാര്യങ്ങൾ പഠിക്കാനും കഴിവുകൾ മെച്ചപ്പെടുത്താനും മടി കാണിക്കരുത് അംഗീകാരങ്ങൾ ലഭിക്കുമ്പോൾ വിനയം കൈവിടരുത് ആത്മവിശ്വാസം നല്ലതാണ് എന്നാൽ അമിത ആത്മവിശ്വാസം ഒഴിവാക്കുക സന്തോഷങ്ങൾ മറ്റുള്ളവരുമായി പങ്കുവെക്കുക നിങ്ങളുടെ നേതൃത്വ ഗുണങ്ങൾ ക്രിയാത്മകമായി ഉപയോഗിക്കുക സാമ്പത്തികപരമായും തൊഴിൽപരമായും അവിട്ടം നക്ഷത്രക്കാർക്ക് ഈ മാസം പൊതുവെ അനുകൂലമായ ബലങ്ങളാണ് പ്രതീക്ഷിക്കാവുന്നത് കഠിനാധ്വാനവും ലക്ഷ്യബോധവും സാമ്പത്തിക നേട്ടങ്ങൾക്ക് വഴിയൊരുക്കും വരുമാനത്തിൽ വർധനമുണ്ടാകാനുള്ള സാധ്യതയുണ്ട് ജോലി ചെയ്യുന്നവർക്ക് ശമ്പള വർധനവോ അധിക അലവൻസുകളോ ലഭിക്കാം ബിസിനസ്സുകാർക്ക് ലാഭം വർദ്ധിക്കുകയും പുതിയ വരുമാന മാർഗങ്ങൾ കണ്ടെത്തുകയും ചെയ്യാം അപ്രതീക്ഷിതമായി പണം ലഭിക്കാനുള്ള സാധ്യതയുമുണ്ട് ദീർഘകാല നിക്ഷേപങ്ങൾക്ക് ഈ മാസം നല്ലതാണ് റിയൽ എസ്റ്റേറ്റ് നിക്ഷേപങ്ങൾക്ക് അനുകൂലമായ സമയമാണിത് ഓഹരി വിപണിയിലോ മറ്റ് നിക്ഷേപങ്ങളിലോ താല്പര്യമുള്ളവർക്ക് വിദഗ്ധോപദേശം തേടി തീരുമാനമെടുക്കാം ചെലവുകൾ നിയന്ത്രിക്കാൻ നിങ്ങൾക്ക് സാധിക്കും അത്യാവശ്യ കാര്യങ്ങൾക്ക് മാത്രം പണം ചെലവഴിക്കാനും അനാവശ്യ ചെലവുകൾ ഒഴിവാക്കാനും നിങ്ങൾ ശ്രദ്ധിക്കും എന്നിരുന്നാലും കുടുംബപരമായ ആഘോഷങ്ങൾക്കോ വീട് മെച്ചപ്പെടുത്തുന്നതിനോ വേണ്ടി ചെലവുകൾ കൂടാൻ സാധ്യതയുണ്ട് നിലവിലുള്ള കടബാധ്യതകൾ കുറയ്ക്കാൻ നിങ്ങൾക്ക് സാധിക്കും പുതിയ കടം വാങ്ങുന്നത് പരമാവധി ഒഴിവാക്കുക ആർക്കെങ്കിലും പണം കടം കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കുക കൃത്യമായ ബഡ്ജറ്റ് ഉണ്ടാക്കി അത് പാലിക്കുക അനാവശ്യ ചെലവുകൾ ഒഴിവാക്കുക ചെറിയ തുകയാണെങ്കിൽ പോലും സമ്പാദ്യം ശീലമാക്കുക പുതിയ നിക്ഷേപങ്ങളെക്കുറിച്ച് നന്നായി പഠിച്ച് മാത്രം തീരുമാനമെടുക്കുക സാമ്പത്തിക കാര്യങ്ങളിൽ വിദഗ്ധോപദേശം തേടുക ജോലി ചെയ്യുന്നവർക്ക് ഈ മാസം നല്ല പുരോഗതി പ്രതീക്ഷിക്കാം നിങ്ങളുടെ കഠിനാധ്വാനത്തിനും അർപ്പണബോധത്തിനും അംഗീകാരം ലഭിക്കും പ്രൊമോഷനോ ഉയർന്ന സ്ഥാനങ്ങളോ ലഭിക്കാൻ സാധ്യതയുണ്ട് പുതിയ പ്രോജക്റ്റുകൾ ഏറ്റെടുക്കാനും നിങ്ങളുടെ കഴിവുകൾ തെളിയിക്കാനും അവസരം ലഭിക്കും സഹപ്രവർത്തകരുമായും മേലുദ്യോഗസ്ഥരുമായും നല്ല ബന്ധം നിലനിർത്താൻ സാധിക്കും ബിസിനസ്സിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് ഈ മാസം അനുകൂലമാണ് പുതിയ കരാറുകൾ ലഭിക്കാൻ ും ബിസിനസ് വികസിപ്പിക്കാനും സാധ്യതയുണ്ട് പ്രത്യേകിച്ച് നിർമ്മാണ മേഖല എഞ്ചിനീയറിംഗ് സാങ്കേതിക മേഖല തുടങ്ങിയ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് നല്ല ലാഭം പ്രതീക്ഷിക്കാം പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇത് നല്ല സമയമാണ് പുതിയ ജോലി അന്വേഷിക്കുന്നവർക്ക് അനുകൂലമായ അവസരങ്ങൾ ലഭിക്കാം അഭിമുഖങ്ങളിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ നിങ്ങൾക്ക് സാധിക്കും ആഗ്രഹിച്ച ജോലി ലഭിക്കാൻ സാധ്യതയുണ്ട് ജോലിയിൽ കൂടുതൽ ശ്രദ്ധയും അർപ്പണബോധവും കാണിക്കുക പുതിയ കഴിവുകൾ പഠിക്കാനും നിലവിലുള്ളവ മെച്ചപ്പെടുത്താനും ശ്രമിക്കുക സഹപ്രവർത്തകരുമായും മേലുദ്യോഗസ്ഥരുമായും നല്ല ബന്ധം പുലർത്തുക ബിസിനസ്സിൽ പുതിയ അവസരങ്ങൾ തേടുക കരാറുകൾ ഒപ്പിടും മുമ്പ് നിയമോപദേശം തേടുക അനാവശ്യമായ തർക്കങ്ങളിൽ നിന്ന് ദാമ്പത്യത്തിലും കുടുംബ ബന്ധങ്ങളിലും അവിട്ടം നക്ഷത്രക്കാർക്ക് ഈ മാസം സന്തോഷവും സമാധാനവും പ്രതീക്ഷിക്കാം ബന്ധങ്ങൾ കൂടുതൽ ദൃഢമാകുന്ന ഒരു മാസമായിരിക്കും ഇത് വിവാഹിതരായ ദമ്പതികൾക്ക് ഈ മാസം സന്തോഷകരമായ അനുഭവങ്ങൾ ഉണ്ടാകും പരസ്പരം കൂടുതൽ അടുക്കാനും സ്നേഹം പങ്കുവെക്കാനും അവസരം ലഭിക്കും ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായാൽ പോലും അത് വേഗത്തിൽ പരിഹരിക്കാൻ സാധിക്കും പങ്കാളിയുമായി തുറന്ന് സംസാരിക്കുന്നത് ബന്ധം കൂടുതൽ ദൃഢമാക്കും ഒരുമിച്ച് യാത്ര ചെയ്യാനോ സമയം ചെലവഴിക്കാനോ സാധ്യതയുണ്ട് കുടുംബാംഗങ്ങളുമായി നല്ല ബന്ധം പുലർത്താൻ സാധിക്കും മാതാപിതാക്കൾ സഹോദരങ്ങൾ മക്കൾ എന്നിവരുമായി സന്തോഷകരമായ നിമിഷങ്ങൾ ചെലവഴിക്കും കുടുംബത്തിൽ മംഗളകരമായ ചടങ്ങുകൾ നടക്കാൻ സാധ്യതയുണ്ട് ഒരുമിച്ച് ഒത്തുചേരലുകൾക്കും ആഘോഷങ്ങൾക്കും അവസരം ലഭിക്കും മക്കളുമായി ബന്ധപ്പെട്ട് നല്ല വാർത്തകൾ കേൾക്കാം പ്രണയിക്കുന്നവർക്ക് ഈ മാസം അനുകൂലമാണ് പ്രണയം കൂടുതൽ ശക്തമാകും വിവാഹാലോചനകൾക്ക് ഇത് നല്ല സമയമാണ് പുതിയ പ്രണയബന്ധങ്ങൾ തുടങ്ങാനും സാധ്യതയുണ്ട് എന്നാൽ പ്രണയബന്ധങ്ങളിൽ സത്യസന്ധതയും വിശ്വസ്തതയും കാത്തു സൂക്ഷിക്കുക ബന്ധുക്കളുമായും സുഹൃത്തുക്കളുമായും നല്ല ബന്ധം നിലനിർത്താൻ സാധിക്കും പുതിയ സൗഹൃദങ്ങൾ ഉണ്ടാകാനും നിലവിലുള്ള ബന്ധങ്ങൾ കൂടുതൽ ശക്തമാക്കാനും അവസരം ലഭിക്കും സാമൂഹിക പരിപാടികളിൽ സജീവമായി പങ്കെടുക്കും കുടുംബാംഗങ്ങളോടൊപ്പം കൂടുതൽ സമയം ചെലവഴിക്കുക ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായാൽ തുറന്ന് സംസാരിച്ച് പരിഹരിക്കുക പങ്കാളിയുടെ വികാരങ്ങളെയും ആവശ്യങ്ങളെയും മാനിക്കുക കുട്ടികളുടെ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ നൽകുകയും അവരെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുക സുഹൃത്തുക്കളുമായും ബന്ധുക്കളുമായും നല്ല ബന്ധം നിലനിർത്തുക വാക്കുകൾ ശ്രദ്ധയോടെ ഉപയോഗിക്കുക അവിട്ടം നക്ഷത്രക്കാർക്ക് ഈ മാസം ആത്മീയ കാര്യങ്ങളിൽ കൂടുതൽ താൽപര്യമുണ്ടാകും മനസ്സിന് സമാധാനവും ശാന്തതയും നൽകുന്ന കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കും ധ്യാനത്തിലും പ്രാർത്ഥനകളിലും കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ നിങ്ങൾക്ക് സാധിക്കും ഇത് മനസ്സിന് സമാധാനവും ശാന്തതയും നൽകും ദിവസവും കുറഞ്ഞത് കുറച്ച് സമയമെങ്കിലും പ്രാർത്ഥനയ്ക്കായി ചിലവഴിക്കുക ക്ഷേത്ര ദർശനങ്ങൾ നടത്താനും പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കാനും സാധ്യതയുണ്ട് ഇത് നിങ്ങളുടെ ആത്മീയ ഉണർവിന് സഹായകമാകും ഗ്രന്ഥങ്ങൾ വായിക്കാനും ആത്മീയ പ്രഭാഷണങ്ങൾ കേൾക്കാനും നിങ്ങൾക്ക് താല്പര്യം തോന്നും മറ്റുള്ളവരെ സഹായിക്കാനും ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാനും നിങ്ങൾക്ക് താല്പര്യം തോന്നും ഇത് ആത്മീയ വളർച്ചയ്ക്ക് സഹായകമാകും ദിവസവും കുറഞ്ഞത് കുറച്ചു സമയമെങ്കിലും പ്രാർത്ഥനയ്ക്കായി ചെലവഴിക്കുക ധ്യാനം ശീലമാക്കുക ക്ഷേത്ര ദർശനങ്ങൾ നടത്തുക ആത്മീയ ഗ്രന്ഥങ്ങൾ വായിക്കുക സേവന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുക ആരോഗ്യപരമായി അവിട്ടം നക്ഷത്രക്കാർക്ക് ഈ മാസം പൊതുവെ അനുകൂലമായിരിക്കും ചെറിയ ആരോഗ്യ പ്രശ്നങ്ങളെ അവഗണിക്കരുത് പൊതുവെ നല്ല ശാരീരിക ആരോഗ്യം നിലനിർത്താൻ സാധിക്കും എന്നിരുന്നാലും അമിത വ്യായാമം ഒഴിവാക്കുക ദഹന സംബന്ധമായ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട് കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കാനും ധാരാളം വെള്ളം കുടിക്കാനും ശ്രദ്ധിക്കുക നല്ല ഉറക്കം ശീലമാക്കുക മാനസികമായി ഈ മാസം നിങ്ങൾക്ക് സന്തോഷവും സമാധാനവും ഉണ്ടാകും കുടുംബപരമായ സന്തോഷങ്ങൾ മാനസികോല്ലാസം നൽകും ധ്യാനം യോഗ എന്നിവ ശീലിക്കുന്നത് മാനസികാരോഗ്യം മെച്ചപ്പെടുത്താൻ സഹായിക്കും എന്തെങ്കിലും ആരോഗ്യപരമായ ബുദ്ധിമുട്ടുകൾ തോന്നുകയാണെങ്കിൽ ഉടൻ തന്നെ വൈദ്യസഹായം തേടുക പതിവ് ആരോഗ്യ പരിശോധനകൾ നടത്തുന്നത് നല്ലതാണ് ആരോഗ്യകരമായ ഭക്ഷണശീലം പിന്തുടരുക ദിവസവും വ്യായാമം ചെയ്യുക കൃത്യമായ ഉറക്കം ശീലമാക്കുക മാനസിക പിരിമുറുക്കം കുറയ്ക്കാൻ ധ്യാനം യോഗ എന്നിവ ശീലമാക്കുക ആരോഗ്യപരമായ കാര്യങ്ങളിൽ ശ്രദ്ധ നൽകുക ധാരാളം വെള്ളം കുടിക്കുക ചെറിയ അസുഖങ്ങളെപ്പോലും അവഗണിക്കരുത് വിദ്യാർത്ഥികൾക്ക് ഈ മാസം പഠനകാര്യങ്ങളിൽ നല്ല പുരോഗതി പ്രതീക്ഷിക്കാം ശ്രദ്ധയും കഠിനാധ്വാനവും നല്ല ഫലം നൽകും നല്ല മാർക്കുകൾ നേടാൻ അവസരം ലഭിക്കും അധ്യാപകരുടെ പ്രശംസ നേടും പുതിയ വിഷയങ്ങൾ പഠിക്കാനും ഗവേഷണം ചെയ്യാനും താല്പര്യം തോന്നും മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്ക് ഈ മാസം അനുകൂലമാണ് കഠിനാധ്വാനം ചെയ്താൽ നല്ല ഫലം ലഭിക്കും ഉന്നത വിദ്യാഭ്യാസം ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായ അവസരങ്ങൾ ലഭിക്കാം സാങ്കേതിക മേഖലയിലും ഗവേഷണ മേഖലയിലും ഉപരിപഠനം ആഗ്രഹിക്കുന്നവർക്ക് നല്ല സമയമാണ് പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക പതിവായി പഠിക്കുകയും പുനരവലോകനം ചെയ്യുകയും ചെയ്യുക അധ്യാപകരുമായി സംശയങ്ങൾ ചോദിച്ചു പഠിക്കുക കൂട്ടായ പഠനം ഗുണകരമാകും പഠനത്തോടൊപ്പം വ്യായാമവും വിശ്രമവും ആവശ്യമാണ് ഈ മാസം അവിട്ടം നക്ഷത്രക്കാർക്ക് യാത്രകൾക്ക് സാധ്യതയുണ്ട് ഔദ്യോഗിക ആവശ്യങ്ങൾക്കും വിനോദങ്ങൾക്കും അവസരം ലഭിക്കും ഔദ്യോഗിക ആവശ്യങ്ങൾക്കായി ദൂരയാത്രകൾ വേണ്ടി വന്നേക്കാം ഈ യാത്രകൾ നിങ്ങളുടെ കരിയറിൽ നല്ല മാറ്റങ്ങൾ വരുത്താൻ സഹായിക്കും പുതിയ ബിസിനസ് ബന്ധങ്ങൾ സ്ഥാപിക്കാൻ അവസരം ലഭിക്കും കുടുംബാംഗങ്ങളോടും സുഹൃത്തുക്കളോടും ഒപ്പം വിനോദയാത്രകൾക്ക് സാധ്യതയുണ്ട് ഇത് മാനസിക ഉല്ലാസത്തിന് സഹായിക്കും പുതിയ സ്ഥലങ്ങൾ സന്ദർശിക്കാൻ അവസരം ലഭിക്കും ആത്മീയപരമായ യാത്രകൾക്ക് സാധ്യതയുണ്ട് യാത്രകൾക്ക് മുമ്പ് കൃത്യമായ ആസൂത്രണം നടത്തുക യാത്ര ചെയ്യുമ്പോൾ കൂടുതൽ ശ്രദ്ധിക്കുക ആവശ്യമായ രേഖകൾ കൈവശം കരുതുക ആരോഗ്യപരമായ കാര്യങ്ങളിൽ ശ്രദ്ധ നൽകുക വാഹനം ഓടിക്കുമ്പോൾ ജാഗ്രത പാലിക്കുക ഈ മാസം അവിട്ടം നക്ഷത്രക്കാർക്ക് നിങ്ങളുടെ ധൈര്യവും ലക്ഷ്യബോധവും ക്രിയാത്മകമായി ഉപയോഗിക്കുന്നത് ഗുണകരമാകും പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കും മുമ്പ് നന്നായി ആലോചിക്കുകയും വിദഗ്ധോപദേശം തേടുകയും ചെയ്യുക സഹായം ആവശ്യമുള്ളവരെ സഹായിക്കാൻ ശ്രമിക്കുക പ്രഭാതത്തിൽ ഉണർന്ന് ഇഷ്ടദേവനെ പ്രാർത്ഥിക്കുന്നത് നല്ലതാണ് ചൊവ്വാഴ്ചകളിൽ സുബ്രഹ്മണ്യ ക്ഷേത്ര ദർശനം നടത്തുക ചുവന്ന പുഷ്പങ്ങൾ സമർപ്പിക്കുക ദേവിയെ ഭജിക്കുന്നത് ധൈര്യവും സംരക്ഷണവും നൽകും ദുർഗാദേവിയെയും ഭദ്രകാളിയെയും ആരാധിക്കുന്നത് ഉത്തമമാണ് എല്ലാ ദിവസവും രാവിലെ ഗണപതിയെ ഭജിക്കുന്നത് വിഘ്നങ്ങൾ നീങ്ങാൻ സഹായിക്കും രണ്ടായിരത്തി ഡിസംബർ മാസം അവിട്ടം നക്ഷത്രക്കാർക്ക് നേട്ടങ്ങളും വളർച്ചയും പ്രതീക്ഷിക്കാവുന്ന ഒരു മാസമാണ് നിങ്ങളുടെ ധൈര്യവും കഠിനാധ്വാനവും ഈ മാസവും നിങ്ങൾക്ക് ഗുണകരമാകും സാമ്പത്തികപരമായും തൊഴിൽപരമായും ദാമ്പത്യപരമായും ആത്മീയപരമായും നല്ല അനുഭവങ്ങൾ ഉണ്ടാകും ചെറിയ വെല്ലുവിളികളെ ക്ഷമയോടും വിവേകത്തോടും കൂടി നേരിടുകയാണെങ്കിൽ ഈ മാസം നിങ്ങൾക്ക് വളരെ അനുകൂലമായിരിക്കും കൃത്യമായ പ്രാർത്ഥനകളും ദോഷപരിഹാരങ്ങളും ചെയ്യുന്നത് ജീവിതത്തിൽ ഐശ്വര്യവും സന്തോഷവും കൊണ്ടുവരും ഈ ബലങ്ങൾ പൊതുവായ വിശകലനങ്ങളാണ് നിങ്ങളുടെ വ്യക്തിഗത ജാതകത്തിലെ ഗ്രഹങ്ങളുടെ സ്ഥാനം ദശാബ് പഹാരങ്ങൾ എന്നിവ അനുസരിച്ച് വലങ്ങളിൽ കാര്യമായ മാറ്റങ്ങൾ വരാം